2018-ലാണ് ഇതേപോലത്തെ ഒരു വെള്ളക്കെട്ടുണ്ടായത്. അതിന് ശേഷം ഉണ്ടായ ഒരു വെള്ളക്കെട്ടാണിത്. ഇത് അതുപോലെ തന്നെ അതിനോട് കിടപിടിക്കുന്ന രീതിയിലുള്ളൊരു വെള്ളക്കെട്ട് തന്നെയാണ്. കണ്ടോ, ഇവിടെ ഏകദേശം ഒരു അരക്കൊപ്പം വെള്ളമുണ്ട് ഈ വഴിയിൽ. ഈ ഭാഗങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള വെള്ളമായി. ഇന്ന് 30-ാം തീയതി, ജൂലൈ 30, 2024. ശരിക്ക് 2018 ആഗസ്റ്റ് 15, 16 ആ സമയത്താണ് ഒരു പ്രളയം ഉണ്ടായത്. ഇത് അതേപോലത്തെ സെയിം പ്രളയമാണ്. ഞാൻ അന്ന് നിന്നിരുന്ന അതേ ലൊക്കേഷനിലാണ് ഇപ്പോഴും നിന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാൻ പറ്റും, അതേ മരത്തടികളൊക്കെ ഒഴുകി വന്നിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങൾ എന്തൊക്കെയോ ഒലിച്ചു വരുന്നുണ്ട്. ഈ റോഡിന്റെ അവസ്ഥയാണിത് കാണുന്നത്. ഇതാണ് ആ റോഡ്. റോഡ് കര കവിഞ്ഞൊഴുകാണ്. അത്രയ്ക്ക് വെള്ളമായിട്ടുണ്ട്.
ആ, അവിടെ വെള്ളമില്ല അല്ലേ? ഇവിടെ ഉയരത്തിലാ.
കറണ്ട് വന്ന പ്രശ്നമാവില്ലല്ലോ.
ഏതാ?
കറണ്ട് വന്നാ അടിച്ചു പോയില്ലോ.
ഭഗവാനെ. നോക്കി നടന്നാ ചിലപ്പോ കല്ല് കിടക്കണ്ടാവും. പോണ ഒഴുകിയിട്ട്. ഡാമിലെ അവസ്ഥ എന്തായിരിക്കും?
15 സെന്റിമീറ്റർ അല്ല പൊങ്ങിക്കിട്ടോ? 15 സെന്റിമീറ്റർ പൊങ്ങിക്കിട്ടില്ലല്ലോ.
ആ.
Happy birthday.